This is the manifestation of our long lasting dreams. നമ്മുടെ ദീർഘകാലമായിട്ടുള്ള സ്വപ്നങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ സമയമാണ് ഇതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടി വരും. അതെ, Indian origin players Indian national ടീമിൽ കളിക്കുന്ന കാലഘട്ടം വരികയാണ്. ബംഗ്ലാദേശിനെതിരെയുള്ള വരുന്ന വിൻഡോയിലെ ഇന്റർനാഷണൽ മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പിലേക്ക് രണ്ട് വിദേശ വംശജരായിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ബംഗളൂരു എഫ്സിയിലൂടെ നമുക്ക് സുപരിചിതനായിട്ടുള്ള റയാൻ വില്യംസ് എന്ന മുന്നേറ്റ നിര താരം ഇന്ത്യൻ ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യുകയാണ് എന്ന് ടെലഗ്രാഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ചില പ്രതിനിധികളും ഈ കാര്യം കൺഫേം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ബൊളീവിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന പ്രതിരോധ നിര താരമായിട്ടുള്ള അഭിനീത് ഭാരതിയും ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ പോവുകയാണ്. കാലങ്ങളായി നമ്മുടെ സ്വപ്നമായിരുന്നു. ഇനി വരാൻ ഒരു പട തന്നെയുണ്ട്. നേരത്തെ കല്യാൺ ചൗബെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമ്മുടെ കേന്ദ്ര കായിക മന്ത്രാലയം ഈ നയം നടപ്പിലാക്കും എന്ന് ഉറപ്പ് നൽകിയപ്പോൾ പോലും ഏറെ അവിശ്വസനീയത ഉണ്ടായിരുന്നു. മോഹൻ ബഗാൻ എന്ന പിഴച്ച ക്ലബിൽ എനിക്ക് അവന്മാരെ കാണുമ്പോൾ അങ്ങ് പിഴച്ച് കയറും സത്യം. ഖാലിദ് ജമീലിന്റെ ആ ഒരു ഗോൾഡ് മെഡൽ, ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ഗോൾഡ് മെഡലിനെ പിന്നിൽ നിന്ന് ചതിച്ചില്ലാതാക്കിയവന്മാരുടെ ടീമിൽ നിന്ന് ഒരാളെ പോലും എടുക്കാതെ ടീം അനൗൺസ് ചെയ്തപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കും എന്നത് നമ്മൾ ഊഹിക്കേണ്ട കാര്യമായിരുന്നു. അത് നടന്നിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ ടീമിൽ ഇനി യഥാർത്ഥ ഇടിമുഴക്കം എന്താണെന്ന് കാണാം. ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യൻ മാർക്കറ്റിൽ അമിതമായിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് ചില എന്താണ് താൻ പോരിമ കാണിച്ച് നടന്നവന്റെയൊക്കെ പൊങ്ങച്ചം അവസാനിക്കാൻ പോവുകയാണ്. ഇന്ത്യൻ രക്തം സിരകളിൽ പേറുന്ന വിദേശ ലീഗുകളിൽ കളിക്കുന്ന കിടിലൻ താരങ്ങൾ ഇനി ഇന്ത്യക്ക് വേണ്ടി അണിനിരക്കാൻ പോകുമ്പോൾ പലരുടെയും സ്ഥാനം തെറിക്കും. ഇനി ഇന്ത്യൻ ടീമിന് യഥാർത്ഥ വിപ്ലവം വരാൻ പോവുകയാണ്. നാം കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ യഥാർത്ഥ വിപ്ലവം ഇവിടെ ആരംഭിക്കുകയാണ്. ഖാലിദ് ജമീലിന്റെ കീഴിൽ വിദേശ വംശജരായിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ കൂടി മുന്നേറ്റ നിരയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഏഷ്യ കീഴടക്കും, പിന്നീട് ലോകം കീഴടക്കും. ഇത് ഇന്ത്യൻ ഫുട്ബോളിന്റെ നവോത്ഥാനത്തിന്റെ ഉദയമായി തന്നെ നമുക്ക് വിലയിരുത്താം.